ഞങ്ങൾ ആശമാർക്കെതിരെ ആശമാരെ അപമാനിക്കുന്ന ഈ ഗവൺമെന്റിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്നതേ ഉള്ളൂ.
SUCI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലുള്ള അവരോടൊപ്പം നിൽക്കുന്ന ആശാപ്രവർത്തകർ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ പ്രചാരണം നടത്തിയിരുന്നു ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്നിതാ LDFിനെ അനുകൂലിക്കുന്ന ആശാവർക്കർമാർ നിലമ്പൂരിലെത്തി പ്രചാരണ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവർ എല്ലാ വീടുകളിലും കയറും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് നിലമ്പൂരിലെത്തിയ മാധ്യമപ്രവർത്തകരോട് അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ? മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യം മറുപടി പറഞ്ഞ് പോകുന്നുണ്ട് ആശാപ്രവർത്തകർ. LDFിനെ അനുകൂലിക്കുന്ന ആശാപ്രവർത്തകർ. SUCIക്ക് എന്തുകൊണ്ടാണ് UDF പിന്തുണ നൽകുന്നത്? LDFിനെതിരെ എന്തിനാണ് അവർ പ്രചാരണം നടത്തുന്നത്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിന് കൃത്യം മറുപടി പറഞ്ഞു പോകുന്നു LDFിനെ CPIM അനുകൂലിക്കുന്ന ആശാപ്രവർത്തകർ.
ഉള്ളതുകൊണ്ടായിരിക്കാം അവർക്കത് കിട്ടുന്നത്. എല്ലാ വാർഡിലും ഒരുപോലെ ലഭിക്കുകയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരിക്കെയാണ് കേന്ദ്ര ഗവൺമെന്റിനോട് ഒരക്ഷരം മിണ്ടാതെ, ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടാതെ, സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം 21,000 ആക്കണം, ഞങ്ങൾക്ക് ഇൻസെന്റീവിന്റെ വർധനവ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് SUC നടത്തുന്ന സമരനാടകം അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ആശമാർ അത് മനസ്സിലാക്കി. ഒരുപക്ഷെ ഈ സമരത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ വാർഡുകളിൽ വീടുകളിൽ ചെല്ലുമ്പോൾ എന്താണ് ഒരു ആശ അല്ലെങ്കിൽ ആശയ്ക്ക് കിട്ടുന്ന പ്രതിഫലം, ഒരു കുഞ്ഞിനെ കുത്തിവെപ്പിച്ചാൽ അല്ലെ അവരെ വിളിച്ചാൽ 20 രൂപ കിട്ടും എന്നുള്ള ഒരു മാനസിക പ്രയാസത്തിലേക്ക് പോലും ഞങ്ങൾ പോയി എന്നുള്ളത് വളരെ വാസ്തവമാണ്. അത് ശരിക്കും ഒരു വിഭാഗത്തിൻ്റെയും ആളുകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി കാണത്തില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പരിഹാസപൂർവമായി എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും സ്വരാജിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടാവും മണ്ഡലത്തിലെ ആശമാർ.
മറ്റ് വീട് കയറിയിട്ടുള്ള പ്രചരണം തന്നെ നടത്തുമെന്നുള്ളതാണോ?
വീട് ഞങ്ങൾ 2 ദിവസം കയറി. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 പഞ്ചായത്തിൽ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയിരുന്നു. ഇപ്പം ശരിക്കും നാളെ മറ്റന്നാളുമാണ് ഞങ്ങൾ ചാർട്ട് ചെയ്തിരുന്നത്. അപ്പം നാളെ മറ്റന്നാളും ശരിക്കും അവധിയാണല്ലോ.
ഈ SUCയുടെ നേതൃത്വത്തിലുള്ള സംഘടന അവർ വ്യാപകമായ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളെ കൂടുതൽ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ആദ്യമേ ഒരു പുകമറയായിരുന്നല്ലോ ആശയ്ക്ക്. ഒരു പക്ഷേ മാധ്യമങ്ങളടക്കം പറഞ്ഞിരുന്നത് 7,000 മാത്രമേ ഉള്ളൂ എന്നാണല്ലോ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. പിന്നെയാണല്ലോ ഫിക്സഡ് ഇൻസെൻറ്റീവ് 3,000 ഉണ്ട്, അതിനുശേഷം ജനറൽ ഇൻസെൻറ്റീവ് ഉണ്ട്, ഇതെല്ലാം പിന്നെ പിന്നെയല്ലേ വരുന്നത്. അപ്പൊ എന്ന് പറയുന്ന പോലെ എന്താണ് ശരിക്കും ആശ എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് തന്നെ അറിയാം. ഈ പറയുന്ന 90 അല്ലെങ്കിൽ 98% ആശമാർക്കറിയാം ഞങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, എത്ര സമയം, ഒരു മാസം എത്ര ദിവസം ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, അതിനുള്ള പ്രതിഫലം എങ്ങനെയാണ്, ഇതെല്ലാം ഞങ്ങൾക്കറിയാം കൃത്യമായിട്ട്. അതല്ല പുറത്ത് നിൽക്കുന്ന ഒരാൾക്കിത് പറയാൻ കഴിയില്ല. അവരെ നയിക്കുന്നത് പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, വർക്കർമാരല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ഇരിക്കുന്നവരെല്ലാം ആശമാരാണ്, ഒരാൾ പോലും പുറത്തുനിന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ സിസ്റ്റത്തിനകത്ത് എന്താണ് ജോലി ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
ഇവിടെ എത്ര ആശമാരായുള്ള ഈ മണ്ഡലത്തിൽ എത്ര ആശമാരുണ്ടെന്ന്?
233.
അതിൽ ഈ SCCയുടെ സംഘടനയുടെ കൂട്ടത്തിൽ ഉള്ളവരുണ്ടോ? അധികം പേരുണ്ടോ?
അധികം പേരില്ല.
5% ആളുകൾ അവരെ കൂടെ ഉണ്ടായിരിക്കും.
ബാക്കി
ബാക്കി മുഴുവൻ ആളുകളും ഞങ്ങൾക്കൊപ്പമാണ്, സ്വരാജിനൊപ്പമാണ്.
ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് കുറേയധികം ആളുകൾ നമ്മളൊപ്പം ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇവിടെ ഉണ്ടോ നിങ്ങളുടെ ടീം വർക്കർ?
ആ, ഞങ്ങളുടെ ടീം
ഓ, തീർച്ചയായിട്ടും ഉണ്ടാവും.
എത്ര പേരടങ്ങിയ ഒരു ടീമാണുള്ളത്?
വർക്ക് ഇവിടെ ഉണ്ട്. ഒരു 25, 26, 27 ആളുകളൊക്കെ അടങ്ങിയ ടീമാണ്.
ഞങ്ങൾ 25 പേർ.
അങ്ങനെ ഒരു ടീമോ അതോ അങ്ങനെയുള്ള വേറെ
അത് 4 അല്ല, അത് രണ്ടായിട്ടും മൂന്നായിട്ടും വിഭജിക്കും.
അങ്ങനെ രണ്ടായിട്ടും മൂന്നായിട്ടും വിഭജിച്ചിട്ട് ഉള്ള ടീമുകളാണ് വീടുകൾ കയറി പ്രചാരണം നടത്തുന്നത്.
മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും പോകുന്നുണ്ട്?
എല്ലാ പഞ്ചായത്തുകളും പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സർക്കാർ പ്രതിഫലം പറ്റിക്കൊണ്ട് ഇത്തരത്തിൽ പരസ്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്ന ആശമാരെ ഏത് വിഭാഗമാണെങ്കിലും അത് ശരിയാണോ?
ഇതുവരെ നമുക്കങ്ങനെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങണ്ട അല്ലെങ്കിൽ ഇറങ്ങരുതെന്നുള്ള രീതിയിലേക്കൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ മത്സരിക്കുന്നുണ്ടല്ലോ. 999 ജനപ്രതിനിധികളുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, വൈസ് പ്രസിഡന്റുമാരുണ്ട്, വിവിധ മേഖലയിൽ ജനപ്രതിനിധികളായിട്ട് ഇപ്പോൾ നിലവിലുണ്ട്.
ജീവനക്കാരല്ലാത്തിടത്തോളം തൊഴിലാളികൾ തന്നെയാണ്.
തൊഴിലാളികളും അല്ലല്ലോ, ജീവനക്കാരും അല്ലല്ലോ.
ഇത് ജീവനക്കാരല്ലല്ലോ, വളണ്ടിയറി സിസ്റ്റം അല്ലേ. അപ്പൊ ഞങ്ങൾക്ക് മത്സരിക്കാം, ഞങ്ങൾക്ക് ഇതിൽ ഇടപെടാം.
പ്രവർത്തിക്കാം.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സർക്കാർ ഇതിനൊരു നിബന്ധന വെക്കേണ്ടതല്ലേ.
പ്രചാരണ പരിപാടികളൊക്കെ ആരംഭിച്ചോ? വീട് കയറിയൊക്കെ
പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിട്ട് ഒരാഴ്ചയിൽ മേലെയായി.
തീർച്ചയായിട്ടും.
വീട് കയറിയൊക്കെ തന്നെയാണല്ലേ?
ഏ
വീട് കയറിയിട്ടൊക്കെ തന്നെയാണ്.
അതെ, യൂണിയന്റെ നേതൃത്വത്തിൽ തന്നെയാണ്.
അതെ അതെ, യൂണിയന്റെ നേതൃത്വത്തിൽ തന്നെയാണ്.
ഇന്നലെ മിനിങ്ങി 2 ദിവസം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഈ 7000 എന്നുള്ളത് 21,000 വേണ്ടെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, ഞങ്ങൾക്ക് വരുമാനം വർദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആവശ്യം ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ഓണറേറിയം ഉൾപ്പെടെ
ഇത് മറുവിഭാഗം ഉന്നയിക്കുന്നില്ലേ? മറുവിഭാഗം ഉന്നയിക്കുന്നില്ലേ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളത്?
ഇല്ല, തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന് അവരൊരിക്കലും പറയുന്നില്ല. അവർക്ക് ഓണറേറിയം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരണം. ആ നിലപാടിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തു എന്ന് അവർ പറയുന്നുണ്ട്.
അല്ലല്ലോ, അത് നമ്മളൊരു മാസം മുമ്പേ എനിക്ക് തോന്നുന്നു ഒരാഴ്ച TV ചാനലുകളെല്ലാം ചർച്ചയായിരുന്നു. അതിൻ്റെ ആ പ്രകടന പത്രിക ഉൾപ്പെടെ കാട്ടുന്നുണ്ടല്ലോ. എന്താണ് പറഞ്ഞത്? സ്കീം മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടാവും, അല്ലെ വർദ്ധിപ്പിക്കുമെന്നാണ്.
അതിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള കാര്യം 700 രൂപ മിനിമം കൂലി 700 കിട്ടാത്ത മേഖലകളുണ്ട്.
അതിൽ അത് തൊഴിലാളികളുടെ
ആ തൊഴിലാളികൾക്ക് മിനിമം കൂലി 700 രൂപ ആക്കുന്ന രീതിയിലേക്ക് ശ്രമിക്കാന്നുള്ളതാണ്. ഈ സ്കീം മേഖലയെ സംബന്ധിച്ച് സെൻട്രൽ ഗവൺമെന്റാണ്.
നമ്മൾ
ആ ഗവൺമെന്റ് ആകുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് തൊഴിലാളികളായി അംഗീകരിച്ചാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് നമ്മുടെ മേലെ ഇങ്ങനെയുള്ള വർധനവുണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്.
ആശാ അംഗൻവാടി സ്കൂൾ പാചകം.
നിരന്തരം വെയിലും മഴയും കൊണ്ട്
അത് പ്രകടന പത്രികകളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് വീണ്ടും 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 അത് ചോദിക്കുക എന്ന് പറയുന്നത് നമ്മളത് എത്രയോ തവണ വായിച്ചതും കണ്ടതും കേട്ടതുമാണ്. അതിപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ലേ? സ്കീം വർക്കർമാർ ആരാണ്? ഇന്ത്യയിൽ 1 കോടിയോളം വരുന്ന സ്കീം വർക്കർമാരുണ്ട്. ആശ, അംഗൻവാടി, സ്കൂൾ പാചകം, NHM, അവരെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അപ്പൊ ഇന്ത്യയിലുള്ള മറ്റ് ആശമാരൊന്നും തൊഴിലാളികൾക്ക് വേണ്ട, അവർക്ക് വർധനവ് വേണ്ട, ഒന്നും വേണ്ട, കേരളത്തിലെ ആശമാർക്ക് മാത്രം മതി. എല്ലാവർക്കും വേണ്ട. ഇന്ത്യയിൽ തന്നെ 10 ലക്ഷം ആശമാരാണുള്ളത്. ഇവിടെ 26,125 ഉള്ളൂ. ബാക്കി കിടക്കുന്ന ബാക്കി സ്റ്റേറ്റിലല്ലേ. അപ്പൊ എല്ലാവരെയും തൊഴിലാളികളായി അംഗീകരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം. തൊഴിലാളികളാക്കുമ്പോൾ ബാക്കിയുള്ള മിനിമം വേതനത്തിന്റെ ആക്ടിലേക്ക് കാര്യങ്ങൾ വരുന്നു. ബാക്കിയുള്ള ബെനിഫിറ്റ് എല്ലാം പിന്നെ വരികയല്ലേ. ഇതിപ്പോ ഓണറേറിയം മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട. ഞങ്ങൾക്ക് ബാക്കിയുള്ള സാമൂഹ്യ സുരക്ഷ വേണ്ട, ആരോഗ്യ സുരക്ഷ വേണ്ട, ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഒരു 62 വയസ്സാകുമ്പം പിരിഞ്ഞു പോകണം.
5 ലക്ഷം തരണം.
അല്ല വേറെ ഒന്നും വേണ്ടെന്നാണോ പറയുന്നത്? അപ്പോൾ ഞങ്ങളെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ട അങ്ങനെയാണോ പറയാ? അതല്ലല്ലോ.
അല്ല,
ഈ
ഒരു
ആ രീതിയിലേ
സർക്കാർ ഒരു ഉന്നതതല സമിതിയെ നിയോഗിച്ചിരുന്നല്ലോ. ആ ഉന്നതതല സമിതി നിങ്ങളുമായി സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ അത് രൂപീകരിച്ചതല്ലേ ഉള്ളൂ.
ഒരു മാസമായല്ലോ
ഒരു മാസമായി വന്ന് കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
അവര് എല്ലാ ജില്ലകളിലും ആശമാരിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ശേഖരിച്ച് ലാസ്റ്റിലേ വരുവുള്ളൂ. യൂണിയൻ രീതിയിലുള്ള എല്ലാ ട്രേഡ് യൂണിയനുമായിട്ട് ചർച്ച നടത്തും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് അവർ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ നമ്മളെ സമീപിക്കുകയുള്ളൂ. കൃത്യമായ വിവരം താഴെ തട്ടിന്നാണല്ലോ ശേഖരിക്കപ്പെടുക. അതിനുശേഷം ഉണ്ടാവും എന്തായാലും.
ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ ഇടപെടലും നിങ്ങൾ തൃപ്തരാണോ?
അല്ല, ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ട്.
അവരെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടത്.
ആശമാര് എട്ടാം ക്ലാസ് പാസ് ആയവരെയാണ് എടുത്തിരിക്കുന്നത്.
ആദ്യത്തെ ക്വാളിഫിക്കേഷൻ 8ാം ക്ലാസ് ആയിരുന്നു.
അവരെ പക്ഷേ ഇപ്പം.
പിന്നെ ഇപ്പൊ വന്നപ്പോ 10ാം ക്ലാസ്. പക്ഷേ 10ാം ക്ലാസ് പാസ്സാകാത്ത മുഴുവൻ ആശമാരെ തുല്യത എഴുതിപ്പിച്ച് പാസ്സാക്കിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിനുശേഷം കമ്പ്യൂട്ടറിന്റെ പരിജ്ഞാനം എന്ന് പറയുമ്പോൾ ബാലപാഠമാണ്, അതിന്റെ സാക്ഷരത അതും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഓഫീസ് സെക്ഷനിലടക്കം ഞങ്ങൾ ഈ പറയുന്ന കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഈ വർക്കുകളൊക്കെ നടത്തുന്നത്.
ഈ +2 വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, 10-ാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും അതിന്റെ ഫീസ് അടക്കം കൊടുക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്.
അതെ, അടയ്ക്കുന്ന ഗവൺമെന്റാണ്. ഇപ്പൊ +2 എഴുതിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആശമാർ +2 എഴുതി പാസ്സായിട്ടുണ്ട്. ഇതെല്ലാം സർക്കാർ ചെയ്യുകയാണ് ആശമാർക്ക് വേണ്ടി, ഞങ്ങളെ ചേർത്ത് നിർത്തുന്നുണ്ട്.